Gangothri Real Estate മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നിങ്ങൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് എരുമേലി ശബരിമല ബസ് റൂട്ടാണ്. സർവപ്രധാനിയും ജാതിമത ഭേദമന്യേ ഏവർക്കും അഭയം നൽകുന്നവനുമായ ശബരിമല അയ്യപ്പസ്വാമിയുടെ സന്നിധിയിലേക്കുള്ള ഒരു തീർത്ഥാടന പാത കൂടിയാണ് ഈ കാണുന്ന വഴി. ഈ കാണുന്ന റോഡ് ഫ്രണ്ടേജായി ഏത് ആവശ്യങ്ങൾക്കും ഉചിതമായ അറുപത്തിയെട്ട് സെന്റ് സ്ഥലം ഉടൻ വിൽപ്പനയ്ക്കുണ്ട്. അധികം താമസിക്കാതെ തന്നെ പുരോഗതിയുടെ പറുദീസയിലേക്ക് ഉയരുന്ന പ്രദേശവും ഏരിയയും കൂടിയായിരിക്കും ഈ കാണുന്ന പ്രദേശങ്ങളെല്ലാം തന്നെ. മനസ്സിൻ്റെ ഇഷ്ടങ്ങൾക്കനുസരിച്ച് മനോഹരമായ ഒരു വീടും ബാക്കി സ്ഥലം കൃഷിയിടവുമായി ഉപയോഗിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഏറ്റവും അനുയോജ്യമായ ഒരു സ്ഥലം തന്നെയാവും ഇത്. നിങ്ങൾക്ക് ഒരു ബിസിനസ് ലക്ഷ്യമാണ് മനസ്സിലുള്ളതെങ്കിൽ flat, resort, home stay, workshop, showroom, hotel, സഭാമന്ദിരങ്ങൾ, അങ്ങനെ അങ്ങനെ ഏതാവശ്യങ്ങൾക്കും ഉചിതമായ ഒരു സ്ഥലം ആണ് എന്ന് ഈ വീഡിയോയിൽ കൂടി നിങ്ങൾക്ക് കണ്ടു മനസ്സിലാക്കാവുന്നതാണ്. പൂർണ്ണമായും റോഡ് ഫ്രണ്ടേജ് ആയിട്ടുള്ള വസ്തുവാണ് എന്ന് നേരത്തെ തന്നെ സൂചിപ്പിച്ചിട്ടുണ്ട്. ഉടമയുടെ ബാങ്ക് സംബന്ധമായ അത്യാവശ്യങ്ങൾ കണക്കിലെടുത്താണ് ഈ സ്ഥലം ഉടൻ തന്നെ വിൽപ്പനയ്ക്ക് ഉദ്ദേശിക്കുന്നത്.
നിങ്ങൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഷെഡ് കേറ്ററിംഗ് സർവീസും മറ്റും ആരംഭിക്കുന്നതിന് വേണ്ടി ഉടമ ഉണ്ടാക്കിയിട്ടുള്ളതാണ്. വസ്തുവിൽ തന്നെ അത്യാവശ്യം കോഴികളെയും മറ്റും വളർത്തുന്നതിനുള്ള സൗകര്യവും ഉടമ തരപ്പെടുത്തിയിട്ടുണ്ട്. അറുപത്തിയെട്ട് സെന്റ് വസ്തുവിൽ ഉടമ ഇപ്പോൾ താമസിച്ചു കൊണ്ടിരിക്കുന്ന അറയും നിരയുമായിട്ടുള്ള ഒരു വീടും നിലവിലുണ്ട്. വസ്തുവിൽ തന്നെ ഒരിക്കലും വറ്റുകയില്ല എന്ന് ഉടമ അവകാശപ്പെടുന്ന രണ്ട് കിണറുകൾ കൂടി നിലവിലുണ്ട്. മറ്റൊരു വീടിൻ്റെ സംവിധാനം ഉണ്ടാകുന്നിടം വരെ തൽക്കാലം താമസിക്കാൻ അനുയോജ്യമായ രീതിയിലുള്ള നല്ലൊരു വീട് തന്നെയാണ് ഇത്. അറയും നിരയുമായിട്ടാണ് ഈ വീട് പണി കഴിപ്പിച്ചിട്ടുള്ളത്. നിർദ്ദിഷ്ട എരുമേലി ഗ്രീൻഫീൽഡ് എയർപോർട്ടിലേക്കുള്ള വഴിയാണ് ഈ വീടിൻ്റെ ഫ്രണ്ടിൽ കൂടി തന്നെ കടന്നു പോകുന്നത്. എരുമേലി ഗ്രീൻഫീൽഡ് എയർപോർട്ട് സാധ്യമാവുകയാണെങ്കിൽ അവിടേക്കുള്ള ദൂരം വെറും പത്ത് കിലോമീറ്റർ മാത്രമാവും. വസ്തുവുമായി അടുത്ത് തന്നെ അമ്പലം, ഹയർ സെക്കൻഡറി സ്കൂൾ, ക്രിസ്ത്യൻ ദേവാലയം, എൽ പി സ്കൂൾ തുടങ്ങി എല്ലാവിധ സംവിധാനങ്ങളും തൊട്ടടുത്ത് തന്നെയുണ്ട്. നല്ല രീതിയിലുള്ള റോഡ് ഫ്രണ്ടേജുള്ള വസ്തുവും ഏത് ആവശ്യങ്ങൾക്കും അനുയോജ്യമായ രീതിയിലാക്കാവുന്നതും ആയ വസ്തുവാണ് എന്ന് നിങ്ങൾക്ക് ഈ ഭാഗം ശ്രദ്ധിച്ചാൽ മനസ്സിലാക്കാവുന്നതാണ്. എല്ലാവിധ സൗകര്യങ്ങളും ഒത്തിണങ്ങിയ മനോഹരമായ ഈ റോഡ് ഫ്രണ്ടേജുള്ള വസ്തുവിന് ഉടമയുടെ അത്യാവശ്യങ്ങൾ കണക്കിലെടുത്ത് സെന്റ് ഒന്നിന് ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ മാത്രമാണ് ചോദിക്കുന്നത്. നേരിൽ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടമായി എങ്കിൽ മാന്യമായ കുറവുകൾ കൂടി ഇനിയും ഉണ്ടാവുന്നതാണ്.
ഈ വീഡിയോ കണ്ട് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഞങ്ങളുമായി ഉടൻ തന്നെ ബന്ധപ്പെടുക. ഞങ്ങളുടെ നമ്പർ എൺപത് എൺപത്തിയാറ് നാൽപ്പത്തിയഞ്ച് നാൽപ്പത് അറുപത്തിമൂന്ന്. Thank you.